നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസമായിട്ട് നാട്ടിലില്ല, പോണ്ടിച്ചേരി ചെന്നൈയിലൊക്കെ ആയിട്ടായിരുന്നു. വരുന്ന വഴിക്കാണ് നമ്മൾ നമ്മുടെ വയനാട്ടിൻ്റെ ആ ഒരു ദുരന്തം അറിഞ്ഞത്. വരുന്ന വഴി ഞങ്ങൾ പാലക്കാട് വെച്ചിട്ടൊരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ ഒരു കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയൊരു ദുരന്തത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇതിപ്പോ നിതിനാണ് എൻ്റെ കൂടെ ഇരിക്കുന്നത്, ഞാൻ നവാസ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ യാതൊരു തരത്തിലുള്ള വിഭാഗീയതയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജാതി എന്നുള്ള ആ ഒരു ഇതൊന്നുമില്ല. പക്ഷേ ഈ ഒരു ദുരന്തമുണ്ടായ സമയത്ത് പോലും അല്ലെ നിതിനെ, വളരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികൾ, ചില വൃത്തികെട്ട നാറികൾ, അത് മനുഷ്യനെന്ന് പോലും നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റാത്ത ചില പരമചെറ്റകൾ, ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള ചില കമന്റുകൾ, അതിൽ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരുപാട് കമന്റുകളും അതിലുപരി നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിക്കുന്ന തരത്തിലുള്ള,
അല്ല, തീർച്ചയായിട്ടും. കാര്യം നമുക്ക് മനുഷ്യന് പോലും പറയാൻ പറ്റാത്ത പറ്റാത്ത നാറികളാണ് അവർ. കാര്യം നമുക്ക് പറയാതെ പോകാമായിരുന്നു, ഈ വേദനിപ്പിക്കുന്ന കമന്റുകൾ നമ്മൾ കാണാതെ അല്ലെങ്കിൽ പറയാതെ പോകാമായിരുന്നു.
അതെ
പക്ഷേ അത് പറയേണ്ട സാഹചര്യമുണ്ട്. കാരണം അത്രയ്ക്കും വിയേർഡായിട്ടുള്ള, അത്രയ്ക്കും ഒരു മാനുഷിക പരിഗണന, അല്ലെങ്കിൽ ഇത്രയും നല്ല ഇത്രയും ഒരു വലിയൊരു ദുരന്തം നടന്നിട്ട് അതിനെ ഏത് രീതിയിലാണ് ഇവർ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ്.
സത്യമാണ്. കാരണം ഇത് ഈ ഒരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക മാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇതുപോലത്തെ നാറികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹം, നമ്മളെല്ലായിടത്തും പറയുന്നത് എന്താണ്, മലയാളികൾ നമ്മ അഭിമാനമാണ് എല്ലായിടത്തും.
പിന്നെ
കാരണം മലയാളികൾ പുലിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ദുരന്തം ഉണ്ടായാലും ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ മലയാളികൾ.
തീർച്ചയായിട്ടും
പക്ഷെ ഇതുപോലത്തെ ചെറ്റകളുണ്ട്, അതായത് നല്ല അച്ഛനും അമ്മയ്ക്കും പിറക്കാതെ പോയ ചില പാഴ് സന്തതികളുണ്ടാവും. ആ നാറികൾക്ക് ഇതുപോലുള്ള കമന്റുകൾ ഇടാൻ പറ്റുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു കമന്റ് ഉണ്ട് നിതിന്. അതായത് ഈ അവരുടെ പേര് സുജാത അങ്ങനെ എന്തോ കണ്ടാണ്.
ഉം സുജ എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് I D എന്ന് വന്നായിരുന്നു. അവർ പറഞ്ഞതാണ്, ഇന്നലെ വരെ ഉറ്റവരോടൊപ്പം ജീവിച്ച അനാഥരായി പോയ എല്ലാ കുഞ്ഞുങ്ങളുടെ അമ്മയാകണം എനിക്കിനി എന്നാണ് അവരിട്ടിരുന്നത്. എന്നിട്ട് ആ എന്നിട്ട് അതിന് പരിമിതികൾ ഉള്ളത് കൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് തരു തരുവാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം. ആൺകുട്ടികളായാലും പെൺകുട്ടികൾ ഏത് മതസ്ഥരായാലും എനിക്ക് സമ്മതമാണ്.
അതാണ് അതാണ് നമ്മുടെ മലയാളികൾ. വേറൊരു കമന്റ് ഉണ്ടായിരുന്നു, അതായത് ഒരു സഹോദരൻ, ആ സഹോദരൻ ഇട്ടെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് മാതാവും പിതാവും നഷ്ടപ്പെട്ടു പോയ ചില പിഞ്ചു കുഞ്ഞുങ്ങളിന്നും ഹോസ്പിറ്റലുകളുണ്ട്. ആ കുട്ടികൾക്ക് മുലപ്പാല് കൊടുക്കാൻ തന്റെ ഭാര്യ തയ്യാറാണ് എന്ന തരത്തിൽ ഒരു മെസ്സേജ് ഫേസ്ബുക്കിൽ വന്നപ്പോഴത്തേക്ക്
എൻ്റെ ഭാര്യ തയ്യാറാണ്. ഈ ഈ ഇത് ഈ ഇട്ട പുള്ളി അവിടെ ഓൾറെഡി ഈ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങൾക്ക് അവിടെ ഉള്ള
കമന്റ് എന്ന് പറഞ്ഞാണല്ലോ നമ്മുടെ കേരളത്തിലെ മലയാളികളെ ലജ്ജിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ നാറികളൊക്കെ ഉള്ളു, ഈ തെരുവ് പട്ടികളെക്കാട്ടി കഷ്ടമാണ് ഇവനൊക്കെ. കാരണം ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായ ഒരു സ്ഥലത്ത് ആ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ പരമ ചെറ്റ, അവൻ ഫേക്ക് I D ആണോന്ന് തോന്നുന്നല്ലേ, fake I D ആണെന്ന് തോന്നുന്നു.
fake I D fake I D
അവൻ ഇട്ടിരിക്കുന്ന കമന്റ് എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്ക് കൊടുക്കുമോ എന്ന്. അത് അവൻ ചോദിക്കേണ്ടത് ഇവിടെ അല്ലായിരുന്നു. കാരണം ഇവരും കൊടുത്തിട്ടുള്ള ആ അച്ഛനും അമ്മയൊക്കെ സത്യത്തിൽ ഇവനെയൊക്കെ ഓർത്തിട്ട് അല്ലേ?
എനിക്ക് തോന്നുന്നത് ഇവനെ എങ്ങനെ എങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു കമന്റ് ഇടാൻ തോന്നി? കാരണം അതൊരു മാനസിക രോഗം തന്നെ ആയിരിക്കും തോന്നുന്നു അല്ലേ?
മാനസിക രോഗിയൊന്നുമല്ല, അവനൊക്കെ നല്ല തല്ല് കിട്ടാത്തതിന്റെ കുറവാ.
രോഗമാണ്.
വേറൊരുത്തൻ അവന്റെ ഫോട്ടോ സഹിതമുണ്ട് കേട്ടാ. അവന്റെ പേരെന്ന് പറഞ്ഞാൽ സുകേഷ് പി മോഹനൻ. അതായത് നല്ല കറവയുണ്ട് എന്ന് തോന്നുന്നു.
മോഹനെ ചീത്തപ്പേരൊക്കെ വേണ്ടി ഉണ്ടായി ഉണ്ടായതാണെന്ന് തോന്നുന്നു.
ഇങ്ങനുണ്ട് അല്ലേ? തന്തയെ പറയിപ്പിക്കാന്നല്ലേ നമ്മൾ പറയത്തുള്ളൂ ഇതിനൊക്കെ. കാരണം ആ മനുഷ്യനെ നമ്മൾ പറയരുത്. കാരണം ഓരോ കുടുംബത്തിലും ഈ പറഞ്ഞ കണക്ക് എവിടെങ്കിലുമൊക്കെ ഒരെണ്ണം ഉണ്ടാകും പറയിപ്പിക്കാനായിട്ട്. ഇവന്റെയൊക്കെ മനോഗതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ നവാസ് ഇരിക്കുന്നതിന് ഇതിനാണ്. അപ്പം ഇവിടെ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു വിഭാഗം, പക്ഷെ ഇതുപോലുള്ള ദുരന്തം ഏറ്റുവാങ്ങുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള നാറികൾ കാണിക്കുന്ന ചില തെമ്മാടിത്തരങ്ങൾ അത് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ വളരെ ഗുരുതരമായിട്ടുള്ള വേറൊരു കമന്റ് ഞാൻ ഇതിനകത്ത് കണ്ടിരുന്നു ഇതിനെ. കാരണം ബീഫ് കഴിക്കുന്നത് കൊണ്ടാണ് ഇത് വരേണ്ടത് മലപ്പുറത്തായിരുന്നു എന്ന രീതിയിൽ ഒരു കമന്റ്.
ആ ഇത് ഇത് ഒരിക്കലും ഒരു സ്ഥലത്ത് ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ ഓരോ മലയാളിയും വിചാരിക്കുന്ന സാധനം പറയുന്നതാണ്. മലപ്പുറത്തോ ഇത് നാളെ ഇപ്പൊ പറയുന്നത് നമ്മുടെ ആലപ്പുഴയിലോ ഇതിങ്ങനെ എന്താ പറയുക, ഇതൊരു ജാതീയമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമേ അല്ല.
തീർച്ചയായിട്ടും
ഒരു പ്രകൃതി ദുരന്തത്തെ ഒറ്റക്കെട്ടായിട്ട് ഈ പറഞ്ഞ മുസ്ലിംസിനോ ഹിന്ദുന്നൊന്നും അല്ല, മണ്ണിന്റെ അടിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഏത് കാസ്റ്റും ആവാം.
അവിടെ മരണപ്പെട്ടത് ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനുണ്ട്.
ആ മുസ്ലിം ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്,
ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ദൈവ നേരത്തെ കൂട്ടി മുന്നറിയിപ്പുകളൊക്കെ നൽകിയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും ചില വീഴ്ചകളുണ്ട്, ചില വീഴ്ചകളുണ്ട് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തും.
എന്താ അതിനും ഇപ്പോഴും അതിനും വിവാദങ്ങളുണ്ട്. ഈ കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ് പറയുന്നുണ്ട് വാണിംഗ് കൊടുത്തു എന്ന്, നമ്മുടെ കേരള ഗവൺമെന്റ് പറയുന്നത് കിട്ടിയിട്ടില്ലെന്ന് പറയുന്നത് പൊളിറ്റിക്സ്, അത് പോട്ടെ.
അത് അതൊക്കെ പൊളിറ്റിക്സ്, അതൊക്കെ പൊളിറ്റിക്സ് ആണ്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്ന് വിജയിച്ചു പോയിട്ടുള്ള നമ്മുടെയൊക്കെ എന്താ പറയാ മന്ത്രി അല്ലെങ്കിൽ എം പി അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ, നിങ്ങൾ കണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയം പറയല്ല കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹം ഈ തൃശ്ശൂർ നടത്തി കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ, അതായത് ഒരു പി ആറിനെ വെച്ചുകൊണ്ട് എത്രയോ യൂട്യൂബ് ചാനലുകളാണ് ഇദ്ദേഹത്തിന്റെ കൂടെ നടന്നത്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നു, ചെയ്യേണ്ടത് ഇപ്പോഴാണ്.
തീർച്ചയായിട്ടും അതെ. ഇപ്പൊ നിങ്ങൾ നിങ്ങളെ പോലത്തെ ആൾക്കാരാണ് ഇപ്പൊ ഇവിടെ വേണ്ടത്.
അദ്ദേഹം ഒരു മന്ത്രിയാണ്.
കാര്യം നിങ്ങൾക്ക് കേന്ദ്രമന്ത്രിയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഫണ്ട് ഒക്കെ പോട്ടെ, എന്തും ആയിക്കോട്ടെ, കേന്ദ്ര ഏജൻസിനെ ഏകോപിപ്പിക്കുക, എന്ത് പരിപാടി നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റൂ. കേന്ദ്രമന്ത്രിയല്ലേ,
ഇപ്പൊ ഒരു ദുരന്തം ഉണ്ടാകുന്ന ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ മിലിറ്ററി അയച്ചെന്ന് പറയുന്നത് നിന്റെ ഒന്നും ഔദാര്യമൊന്നും അല്ല അത്.
ഇന്ത്യൻ മിലിറ്ററിയാണ്, അല്ലാതെ ബി ജെ പിയുടെ അല്ലെങ്കിൽ പാർട്ടി മിലിറ്ററി അല്ല.
നിന്റെ ആ ഇന്ത്യൻ മിലിറ്ററിയാണ്. ഇത്തരത്തിൽ അതെ ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകുമ്പോഴത്തേക്ക് അവിടെ എത്തിപ്പെടുക എന്നുള്ളത് അത് അവരുടെ ബാധ്യതയാണ്, അല്ലെങ്കിൽ അവരുടെ കടമയാണത്.
ജോലി ജോലിയാണ്,
അവിടെ അത് ഞങ്ങളുടെ പിന്നെ ഔദാര്യം കൊണ്ടാണെന്ന് പറയും കുറെ സംഘി നാറികൾ, അതായത് ഇവനെ പോലുള്ളൊക്കെ വൃത്തികെട്ടവന്മാര് മനുഷ്യനെ വേർതിരിച്ച് ഇതുപോലുള്ള ദുരന്തം ഉണ്ടാകുമ്പോഴത്തേക്ക് ഇത്തരത്തിലൊക്കെ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന നാറികൾ. ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ വിഷമം തോന്നിയ രണ്ടു മൂന്ന് വാർത്തകൾ, അതായത് ഒരു വീട്ടിനകത്താണ്ട് ആറ് ലക്ഷം രൂപ കണ്ടുണ്ടായിരുന്നു.
സ്വർണവും.
അത് പിന്നെ ചെന്നപ്പോഴത്തേക്ക് അവിടെ അത് കാണുന്നില്ല. അപ്പം ഈ രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സത്യത്തിൽ നിങ്ങളൊക്കെ ആലോചിക്കണം, ഇത് ഓരോ കുടുംബത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇതിന്റെ ആഘാതം എത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ.
കാര്യം അവരുടെ ഓരോ പ്രതീക്ഷകളും, അപ്പം വീട് പോയി, അവരുടെ സമ്പാദ്യം പോയി, കൃഷി പോയി, ഇത് സ്വർണം ആറ് ആറ് പവനോ ഏഴ് പവൻ സ്വർണം അത് പോയി.
അതെ,
ഇത് ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഇതെല്ലാം
മലയാളത്തിൽ നിന്ന് ഒരുപാട് സെലിബ്രിറ്റികൾ ഇപ്പം പൈസ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ഇപ്പൊ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് തമിഴ്നാട്ടിൽ നിന്ന് കേട്ടോ, ജ്യോതികയും നമ്മുടെ സൂര്യയും ഭാര്യയെല്ലാം കൂടെ അമ്പത് ലക്ഷം രൂപ കൊടുത്തു.
ജ്യോതി, സൂര്യ,
നമ്മുടെ സ്റ്റാലിൻ അഞ്ചു കോടി കൊടുത്തു.
കാർത്തിക് അഞ്ചു കോടി കൊടുത്തു.
പിന്നെ എപ്പോഴും എന്ത് ദുരന്തം ഉണ്ടായാലും അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെയൊക്കെ യൂസഫ് അലി. അദ്ദേഹത്തെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹത്തിന്റെ ഈ സഹായം കൊടുത്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ താഴെ വന്നിട്ട് ചില പട്ടികൾ, ചില നാറികൾ, ചില കൊടിച്ചി പട്ടികൾ, ഏഹ് ഇവനൊക്കെ വന്നിട്ട് ചില കമന്റ്, ഇവനെയൊന്നും കൊണ്ട് ഒരു കാശിന് ഗുണമില്ല. അതായത് സ്വന്തം വീട്ടുകാർക്ക് പോലും ഗുണമില്ലാത്ത പാഴ് ജന്മങ്ങളാണ് ഈ പരമ നാറികൾ. പറയാതിരിക്കാൻ നിവർത്തിയില്ല. സത്യത്തിൽ നമ്മുടെ മലയാളികൾ അവർ പ്രബുദ്ധരാണ് എന്ന് നമ്മൾ പറയുമ്പോൾ പോലും ഇതുപോലുള്ളവനെയൊക്കെ നല്ല രീതിയിൽ തന്നെ, കാരണം ഇവനൊന്നും ഇനി വാ തുറക്കരുത് ഇത്തരത്തിലുള്ള ഇത് സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക്. തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക, അത് മാത്രമേ.
ഈ കമന്റ് എന്ന് പറഞ്ഞ ഇപ്പൊ എന്തോ വലിയ സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും
അതായത് ഒരു ഒരു നല്ല കാര്യം ചെയ്ത് അതിന്റെ താഴത്ത് കൊണ്ട് കമന്റ് എന്ന് പറഞ്ഞാൽ എന്ത് എന്തൊക്കെയാണ് നമ്മുടെ ഷെഫ് പിള്ള ഫുഡ് വെച്ച് കൊടുത്താൽ പറയാ നിങ്ങൾ നിങ്ങൾക്ക് പരസ്യത്തിന് വേണ്ടി ചെയ്തതല്ലേ എന്ന്.
അതെ അതെ.
ഒരു കൊച്ചിന്റെ എങ്കിലും വിശപ്പായിട്ട് ഈ പറയുന്നവർക്ക് പറ്റുന്നുണ്ടോ?
അല്ല, ഇത് ഞാൻ വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തെ കുറിച്ച് പറയാം. ഇതുപോലുള്ള സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരുത്തനാണ് ഇത്തരത്തിലൊരു കമന്റ് ഇടുന്നതെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എന്തൊക്കെ ആ ഒരു സമുദായത്തെ മൊത്തം തീവ്രവാദിയായിട്ട് ചിത്രീകരിക്കും. പക്ഷെ ഇവിടെ ഈ പേരുകൾ അല്ലെങ്കിൽ നാമം, ഇപ്പൊ ഹിന്ദു നാമം ആയിക്കോട്ടെ, അല്ലെങ്കിൽ മുസ്ലിം നാമം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ നാമം, ഞാൻ ഒരിക്കലും അങ്ങനെ ആ ഒരു നാമം ഉപയോഗിച്ചുകൊണ്ട് ഇവൻ വർഗീയവാദിയാണെന്ന് പറയാൻ ഞാൻ ഒരിക്കലുമല്ല. കാരണം ആ ഒരു സമുദായത്തിന്റെ ആ ഒരു ഐഡന്റിറ്റി എടുത്തുകൊണ്ട് ഒരുത്തൻ തീവ്രവാദിയായിട്ട് നമുക്ക് ചിത്രീകരിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ഫേക്കുകൾ ഫുള്ള് ഇതാണ്. ഇപ്പം ഹിന്ദു ഇപ്പം എങ്ങനെ ഇപ്പൊ പൊളിറ്റിക്കലായിട്ട് തന്നെ ഫേക്ക് I D ഉണ്ടാക്കുന്ന ആൾക്കാരില്ലേ, അതുകൊണ്ട് അവർ ചിലപ്പം ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിം നാമധാരിയുടെ പേരായിരിക്കും ഇടുക.
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരാം.
ഇത് ഫേക്കുകള്
ഈ ഇതിപ്പം കറക്റ്റ് I ഡിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ പരമനാറി, അതെ, ഈ ഈ ചെറ്റ പറഞ്ഞിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു വിഷയം തന്നെ.
ആ മറ്റേ രണ്ടാമത് പറഞ്ഞത്
എന്തായാലും ഉള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം, ഇതുപോലുള്ള ചെറ്റകളെയൊക്കെ നിലക്ക് നിർത്തുക തന്നെ ചെയ്യണം. എന്താണേലും ആ ദുരന്ത ഭൂമിയിൽ മരണപ്പെട്ടു പോയ ആ ഓരോ കുടുംബങ്ങളുടെ ആൾക്കാരോടൊപ്പമാണ് നമ്മളും. തീർച്ചയായിട്ടും നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്. നമ്മളവിടെ പോകുന്നുണ്ട്, നമ്മളെ കൊണ്ടുപോകും.
ഞങ്ങൾ പോകുന്നുണ്ട് തീർച്ചയായിട്ടും,
കഴിഞ്ഞിട്ട് നമ്മൾ സാവധാനം പോയി അവർക്ക് നമ്മളായിട്ട് കഴിയുന്ന എന്തെങ്കിലും ഹെൽപ്പ് ഉറപ്പായിട്ട് നമ്മൾ ചെയ്യും.
തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും.